I have no special talent, I am only passionately curious. ഇതെൻ്റെ വാക്കുകളല്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകളാണ്. ഈ ഒരു പാഷൻ തന്നെയാണ് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് നിങ്ങളുടെ കൂടെ ഇത്ര സന്തോഷമായിട്ട് ജീവിക്കാനുള്ളൊരു ധൈര്യം എൻ്റെ മനസ്സിന് പകർന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവും. ആ സാഹചര്യങ്ങളൊക്കെ നമ്മൾ അതിജീവിക്കേണ്ടത് നമ്മുടെ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു പാഷനോട് കൂടിയുള്ള തീരുമാനങ്ങളും ആ ഒരു ഹാർഡ് വർക്കും തന്നെയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം ശാരീരികമായ പരിമിതികളിലൂടെ ജീവിക്കുന്ന ഞാൻ എൻ്റെ പരിമിതികളെ അതിജീവിച്ചതും ജീവിതം എന്ന് പറയുന്ന ഈ ഒരു പാഷനോട് കൂടിയുള്ള യാത്ര കൊണ്ടാണ്. എന്നെ പിറകോട്ട് വലിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ സുഹൃത്തുക്കൾ സ്കൂളിൽ പോകുന്ന സമയം, എൻ്റെ സഹോദരങ്ങൾ സ്കൂളിൽ പോയി പഠിക്കുന്ന സമയം, ഇതൊന്നും സാധിക്കാതെ വീടിനകത്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ടൊരു സ്വപ്നമുണ്ടായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ ഞാനും സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോയി പഠിക്കുന്ന ഒരു കാലഘട്ടം. ആ ഒരു പഠനമായിരുന്നു അന്ന് എനിക്ക് ഏറ്റവും വലിയ പാഷനായിട്ട് ഞാൻ കൊണ്ടു നടന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഒരു കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാകുന്ന സമയത്ത് ഞാനും ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോയി. ആ ഒരു പഠനകാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ പി ജി കരസ്ഥമാക്കുന്നത് വരെ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെയും എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. പിയാനോ പഠിച്ചതും വയലിൻ പഠിച്ചതും ഡ്രംസ് പ്ലേ ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതും മ്യൂസിക് എന്ന് പറയുന്ന കലയോടുള്ള ആ ഒരു പാഷൻ കൊണ്ട് തന്നെയാണ്. എത്ര വേഗതയിൽ എനിക്ക് ഡ്രംസ് പ്ലേ ചെയ്യാൻ സാധിക്കുമെന്നോ എത്ര മനോഹരമായിട്ട് എനിക്ക് വയലിൻ പ്ലേ ചെയ്യാൻ സാധിക്കുമോ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. പക്ഷേ ഇതിനോടുള്ള എൻ്റെ ഇഷ്ടമാണ് ഞാൻ എപ്പോഴും മനസ്സിലോർത്ത് നടക്കാറുള്ളത്. ആ ഒരു ഇഷ്ടം, ആ ഒരു സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ചിത്രം വരയ്ക്കാൻ പഠിക്കുന്ന സമയത്തും ഈ കൈകൾ കൊണ്ട് ഞാൻ എങ്ങനെ ചിത്രം വരയ്ക്കുമെന്ന് സംശയത്തോടു കൂടി നോക്കി നിന്നവരുണ്ടായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ ചിത്രം വരച്ച് എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ വരച്ച ചിത്രം കൊടുക്കുന്നൊരു കാലമുണ്ടാവും. ഒരു സ്വപ്നം മാത്രമായി കണ്ടു നടന്നൊരു കാര്യമായിരുന്നു അത്. കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ നേരിട്ട് കാണുന്ന സമയത്ത് ഈ രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് ഞാൻ വരച്ച ചിത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം എന്നെ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മറ്റാരുമല്ല, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയായിരുന്നു അത്. പിന്നെയും ഒരുപാട് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ എന്ന് വിളിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്നെ മുന്നോട്ട് നയിക്കുന്ന ആ ജീവിതത്തോടുള്ള എൻ്റെ പാഷൻ തന്നെയായിരുന്നു അത്. ചിത്രം വരയ്ക്കാൻ പഠിച്ചതിന് ശേഷം പിന്നെയും ആഗ്രഹങ്ങളുണ്ടായി, ഒരുപാട് യാത്രകൾ ചെയ്യണം, വീടിന് പുറത്തുള്ള ലോകം കാണാൻ സാധിക്കുമോ എന്ന് സംശയത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യക്കകത്ത് മുഴുവൻ യാത്ര ചെയ്യാൻ സാധിക്കുന്നു, വിദേശ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നു. ഇതൊരു ഭാഗ്യമായിട്ട് മാത്രമല്ല ഞാൻ കാണുന്നത്, എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഊർജമായിട്ട്, എന്നെ സ്വപ്നങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു മനസ്സിന്റെ കരുത്തായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം ഈ കുട്ടി ജീവനോടെ ഉണ്ടാകുമോ എന്ന് സംശയം പ്രകടിപ്പിച്ച വൈദ്യശാസ്ത്രത്തിനപ്പുറത്ത് നിന്ന് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഞാൻ ജീവിക്കാൻ എന്നെ പ്രേരിപ്പിച്ച സ്വപ്നങ്ങളും ആ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ പാഠങ്ങളും തന്നെയാണ് ഇംഗ്ലീഷ് ഹൗസിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ എപ്പോഴും അത്ഭുതത്തോടു കൂടി ഓർക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ വീട്ടിലേക്ക് അതിഥികൾ വരുന്ന സമയത്ത് അവരെ ഫേസ് ചെയ്യാനുള്ള ഭയം കാരണം, അവരോട് സംസാരിക്കാനുള്ള ഒരു മടി കാരണം ആരെയും കാണാതെ വീടിനകത്ത് ഒരു റൂമിൽ വാതിലടച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള യാത്രയിൽ ഇന്നൊരു പക്ഷേ ആയിരത്തിന് മുകളിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഇന്ത്യക്കകത്തും പുറത്തും എനിക്കെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നതും ആ ജീവിതത്തോടുള്ള പാഷൻ തന്നെയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നതും അത് തന്നെയാണ്. നമുക്ക് എപ്പോഴും ജീവിതത്തിൽ ഒരു പാഷൻ ഉണ്ടാവണം, ആ ഒരു ആഗ്രഹം ഉണ്ടാവണം, സ്വപ്നങ്ങൾ ഉണ്ടാവണം. ആ സ്വപ്നങ്ങൾക്ക് തടസ്സമാകുന്ന ഒന്നും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ മനസ്സാണ് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നയിക്കുന്നത്. ശാരീരികമായ പരിമിതികളൊക്കെ ആ സ്വപ്നങ്ങൾ ഇല്ലാതാക്കുന്നതാവണം. ഒരു പക്ഷേ ഈ ഒരു പരിമിതിയിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഫുട്ബോൾ കളിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നത്, ഞാൻ മാജിക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതൊക്കെ എനിക്ക് സ്വായത്തമാക്കാൻ സാധിച്ചത് ആ ജീവിതത്തോടുള്ള എൻ്റെ ഒരു അഭിനിവേശം തന്നെയാണ്. നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഓരോ പ്രതികൂല സാഹചര്യങ്ങളെയും നമ്മൾ അതിജീവിക്കേണ്ടതും ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്. ഇനി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഒരു ചെറിയ ചോദ്യം ഞാൻ ചോദിക്കാം. Who is the most happiest person in the world? ലോകത്തിൽ ഏറ്റവും സന്തോഷവാനായ ഒരു മനുഷ്യൻ ആരാണ്? ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കുന്നുണ്ടാവും ആരെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടതെന്ന്. കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നവർ നിങ്ങൾ തന്നെയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്ന ഉത്തരം ഞാനോ നിങ്ങൾ ചിന്തിച്ച ആളോ അല്ല. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരാളാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ. അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരാളുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് അയാൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതും ഈ ലോകത്തെ കാണാൻ സാധിക്കുന്നതും ഈ ലോകത്തെ കേൾക്കാൻ സാധിക്കുന്നതും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുന്നതുമാണ്. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്നെ കേൾക്കാനും എന്നെ കാണാനും ഞാൻ പറയുന്നത് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടാവും. ഓരോ പ്രാവശ്യം ഞാൻ കാര്യങ്ങൾ പറയുന്ന സമയത്ത്, ശബ്ദം കൂട്ടേണ്ട സമയത്ത് നിങ്ങളുടെ വിരലുകൾ ഉപയോഗിച്ച് ഒരുപക്ഷെ നിങ്ങൾ വോളിയം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരാളെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ, ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരാളെ കുറിച്ച് ഞാൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ പോയത്? ഈ ഒരു വീഡിയോ അവസാനിക്കുന്ന സമയത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കേണ്ടത് അത് തന്നെയാണ്. എന്തുകൊണ്ട് എനിക്ക് ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരാളാകാൻ സാധിക്കുന്നില്ല? എൻ്റെ സന്തോഷങ്ങളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇനി എങ്ങനെയാണ് എനിക്ക് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളാവാൻ സാധിക്കുക? അത്തരം ചിന്തകളായിരിക്കണം ഈ വീഡിയോ അവസാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത്.
പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്കൊരിക്കൽ മാത്രമുള്ള ജീവിതമാണ്, അത് മനോഹരമായി ആഘോഷിക്കണമെന്ന്. പക്ഷേ എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ കുട്ടികളോട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറുള്ളത് ഒരിക്കൽ മാത്രം മരണവും ബാക്കിയെല്ലാം ജീവിതവുമാണെന്നാണ്. ഓരോ നിമിഷവും നമ്മൾ ജീവിക്കണം, ആസ്വദിക്കണം. പക്ഷെ അപ്പോഴും എങ്ങനെയാണ് ഈ അടുത്ത പത്രമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് മരണ വാർത്തകൾ, ആത്മഹത്യാ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്നത്? ക്ഷണികമായ ചെറിയ സങ്കടങ്ങളെ അതിജീവിക്കുന്ന രീതിയിലേക്ക് വേണം നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തേണ്ടത്. എങ്ങനെയാണ് ചെറിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇത്രമാത്രം നമ്മൾ ജീവിതത്തെ വെറുത്തു പോകുന്നത്? ഞാനൊക്കെ എത്ര ആഘോഷമായിട്ടാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, എത്ര പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ദിവസത്തെയും വരവേൽക്കുന്നത്. പലപ്പോഴും പലരെയും കാണുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, അവരെ പോലെ എനിക്ക് ജനിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്ര മനോഹരമായ യാത്രകളിലൂടെ, എത്ര മനോഹരമായ നിമിഷങ്ങളിലൂടെ എൻ്റെ ജീവിതത്തെ ബ്യൂട്ടിഫുൾ ആക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു എന്ന്. എന്നിട്ട് എന്നെക്കാളും പരിമിതികളില്ലാത്ത ജീവിതം നയിക്കേണ്ടവർ, എന്നെക്കാളും എല്ലാ അനുഗ്രഹങ്ങളിൽ കൂടെയും ജനിക്കുന്നവർ ജീവിതത്തിന്റെ പാതി വഴിയിൽ എങ്ങനെയാണ് ജീവിതം ഉപേക്ഷിക്കേണ്ടി വരുന്നതെന്നൊക്കെ അത്ഭുതത്തോടു കൂടി ഞാൻ ഓർക്കാറുണ്ട്. ഇപ്പോ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും പുതിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചെറിയ മക്കൾ. ആ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതും അത് തന്നെയാണ്. പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത്, ക്ഷണികമായ സങ്കടങ്ങളെ എങ്ങനെയാണ് നമ്മൾ മറികടക്കേണ്ടത്, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ന് പറയുന്നത്. ഈ ജീവന്റെ മൂല്യം അറിയാത്തവരാണ് ചെറിയ കാര്യങ്ങളിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഞാനൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കുറച്ചും കൂടി നല്ല രീതിയിൽ ജനിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, ഒരു കൈകൾ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് മനോഹരമായി ഡ്രൈവ് ചെയ്ത് യാത്രകൾ പോകാമായിരുന്നു, ഭൂമിയുടെ ഓരോ സ്പന്ദനങ്ങളും എനിക്ക് അടുത്തറിയാൻ സാധിക്കുമായിരുന്നു, എൻ്റെ ഓരോ ഇല്ലായ്മകളെയും എനിക്ക് അതിജീവിക്കാൻ സാധിക്കുമായിരുന്നു എന്ന്. പക്ഷെ എന്നേക്കാളും പൂർണ്ണമായി ജനിച്ച പലരും ആ ജീവിതത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ മറന്നു പോകുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും സങ്കടം തോന്നാറുള്ളത്. ഒരിക്കലും നടക്കില്ല എന്ന് തോന്നുന്ന പല സ്വപ്നങ്ങളും ഞാൻ പങ്കുവെക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, ഇതിനേക്കാളും വലിയ സ്വപ്നങ്ങളുമായിട്ട് നടന്നവരാണ് ഞങ്ങൾ, പക്ഷേ പാതി വഴിയിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു എന്ന്. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, ഒരു പക്ഷെ അത്രമേൽ തീവ്രമായി നിങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം ആ പാതി വഴിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഗിവ് അപ്പ് ചെയ്യാൻ പാടില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മുടെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആത്മധൈര്യം നമുക്കുണ്ടാവണം. ഇന്ന് ഈ ഇംഗ്ലീഷ് ഹൗസിന്റെ ഈ ഫ്ലോറിൽ നിന്ന് സംസാരിക്കുന്ന സമയത്തും എന്നെ കൂടുതൽ സന്തോഷിപ്പിച്ചതും അത് തന്നെയാണ്, ഈ ഒരു ഫിലോസഫി, പാഷൻ. എങ്ങനെയാണ് നമുക്ക് പാഷനേറ്റ് ആയി ഇംഗ്ലീഷ് പഠിക്കുക എന്ന് തന്നെയാണ് ഇംഗ്ലീഷ് ഹൗസിന്റെയും ഫിലോസഫി. ഈ ഒരു ഫിലോസഫി തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാനും ഫോളോ ചെയ്യാറുള്ളത്. എങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ തീവ്രമായ ആഗ്രഹത്തോടു കൂടി ജീവിക്കാമെന്ന്, ആ ഒരു ചിന്തയോടുകൂടി ഏറ്റവും സന്തോഷമുള്ളവരായിട്ട് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ ഞാനാണെന്ന് പറയുന്ന രീതിയിലേക്ക് ആനന്ദകരമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
English House. English at your fingertips.